പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് India. ഭീകരവാദ പ്രവർത്തനത്തിൽ നടത്തുന്ന ഇടപെടലുകൾ തടയാൻ പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്താൻ India നീക്കം തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ Pakistan ഈ പട്ടികയിലായിരുന്നു. പാരീസ് ആസ്ഥാനമായുള്ള ആഗോള സാമ്പത്തിക കുറ്റകൃത്യ നിരീക്ഷക സംഘടനയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെട്ടാൽ പാകിസ്ഥാന്റെ വിദേശ നിക്ഷേപത്തെയും രാജ്യാന്തര ഇടപെടലുകളെയും ബാധിക്കും. ഏജൻസിയുടെ അടുത്ത യോഗത്തിൽ തന്നെ വിഷയം ഉന്നയിക്കാനുള്ള നീക്കമാണ് India നടത്തുന്നത്. ഇതിനു പുറമെ പാകിസ്ഥാനുമായുള്ള ധനസഹായം നിർത്തണമെന്ന് ലോകബാങ്കിനോടും I M എഫിനോടും ആവശ്യപ്പെടാനും ഇന്ത്യക്ക് നീക്കമുണ്ട്. India പാക് നയതന്ത്ര ബന്ധം കലുഷിതമായി തുടരുന്നതിനിടെ വാഗ അതിർത്തി താൽക്കാലികമായി തുറക്കാൻ Pakistan തീരുമാനിച്ചിട്ടുണ്ട്. സമയപരിധി അവസാനിച്ചതിനെ തുടർന്ന് പാക് പൗരന്മാരെ സ്വീകരിക്കാതെ Pakistan വാഗ അതിർത്തി വ്യാഴാഴ്ച അടച്ചിരുന്നു. ഇതോടെ കുട്ടികളടക്കം നിരവധി പേർ പാകിസ്ഥാനിലേക്ക് പോകാനാകാതെ അതിർത്തിയിൽ കുടുങ്ങി. കുട്ടികളടക്കം എഴുപതോളം Pakistan പൗരന്മാർ വാഗ അട്ടാരി അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്നതായി പാക് വിദേശകാര്യ മന്ത്രാലയ വക്താവ് സ്ഥിരീകരിച്ചിരുന്നു. അതിർത്തി കടക്കാൻ ഇന്ത്യൻ ഭരണകൂടം അനുവദിക്കുകയാണെങ്കിൽ പാക് പൗരന്മാരെ സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. അതിനിടെ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് യുദ്ധ സാഹചര്യം നേരിടാൻ Pakistan സൈന്യം പരിശീലനം നൽകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ ആയിരത്തിലധികം മദ്രസകൾ അടച്ചുപൂട്ടി. ജനങ്ങളെ സ്കൂളിലെ ക്യാമ്പുകളിലേക്ക് മാറ്റിയാണ് പരിശീലനം നടത്തുന്നത്. അതിനിടെ കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷണത്തിന് Pakistan തയ്യാറെടുക്കുന്നതായും കേന്ദ്ര സർക്കാരിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് പ്രകോപനമായി കണക്കാക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. വെടിനിർത്തൽ കരാർ Pakistan നിരന്തരം ലംഘിക്കുന്നതിനാൽ എന്തിനും സജ്ജമാണെന്ന് ഇന്ത്യൻ കര, നാവിക, വ്യോമസേനാ മേധാവികൾ വ്യക്തമാക്കി. അതിർത്തി ലംഘിച്ചാൽ തകർത്തു കളയുമെന്ന് നാവികസേന മുന്നറിയിപ്പും നൽകി. അറബിക്കടലിൽ സേന അഭ്യാസം തുടരുന്നതിനിടെയാണിത്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏതു നിമിഷവും മാറാം. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ടാണ് അഭ്യാസ പ്രകടനം വിലയിരുത്തുന്നത്. എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. ഇന്നുവരെയാണ് ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാലടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യു പിയിലെ ഗംഗ എക്സ്പ്രസ് വേ റൺവേയാക്കി വായുസേനയുടെ അഭ്യാസ പ്രകടനം ഉച്ചയ്ക്ക് ശേഷം നടക്കും. രുദ്രയടക്കം എൽ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകിയിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവെച്ചിരുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ India പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചത്. സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുമുണ്ട്. ഇന്ത്യൻ വ്യോമസേന അതിർത്തി ലംഘിച്ചു എന്ന Pakistan മാധ്യമങ്ങളുടെ ആരോപണം കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ തള്ളിയിരുന്നു. ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾ അതിർത്തി ലംഘിച്ചെന്നും പാക് വ്യോമസേന നേരിടാൻ തുടങ്ങിയപ്പോൾ മടങ്ങിയെന്നുമാണ് പാക് മാധ്യമങ്ങളിലെ പ്രചാരണം. ഭയം കൊണ്ട് Pakistan കള്ളപ്രചാരണം നടത്തുന്നു എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.